വെയിറ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങളുടെ ഉദ്ഘാടനം ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. സ്കൂൾ ഒളിമ്പിക്സ് കായികമേളയിൽ ഗെയിംസ് ഇനമായി വെയിറ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കൈ മറി, കൈ മറിച്ച്.
കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് കായികമേളയിൽ ഗെയിംസ് ഇനമായ വെയ്റ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങളുടെ ഉദ്ഘാടനമാണ് ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തത്.
ഒളിമ്പിക്സ് അടക്കമുള്ള വലിയ മാമാങ്കങ്ങളിൽ ഇന്ത്യയെ പോലെ നൂറ്റി അൻപത് കോടിയോളം ജനങ്ങളുള്ള രാജ്യത്തിന് തുച്ഛമായ സ- സ- മെഡൽ മാത്രം വാങ്ങാൻ കഴിയുമ്പോൾ, വളരെ പ്രയാസമാകുമ്പോൾ, ഒരു സ്വർണം പോലും വാങ്ങാൻ കഴിയാതെ ഇപ്രാവശ്യത്തെ ഒളിമ്പിക്സ് വേട്ട മഹത്തായ ഇന്ത്യ അവസാനിപ്പിക്കുമ്പോൾ ആ പ്രതീക്ഷയുള്ളത് പുതിയ തലമുറയാണ്. ആ പുതിയ തലമുറ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രതീക്ഷകൾ ഏറ്റുവാങ്ങാനുള്ള ഒരു ശേഷി പ്രകടിപ്പിക്കണമെങ്കിൽ നല്ല അച്ചടക്കവും നല്ല സാമർഥ്യവും നല്ല ഡെഡിക്കേഷനും ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിൽ നിങ്ങൾ കായിക താരങ്ങൾ വളർന്നു വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
P T A president Beena Jayan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അർച്ചന പി സ്വാഗതം പറഞ്ഞു. S M C chairman M J Jayakumar, പ്രഥമാധ്യാപികയുടെ ചുമതലയുള്ള സബിത, senior assistant Sugeetha, P T A vice president Binoob Joseph, Saritha Firoz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.